Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ MG റോഡിലെ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ട് മെട്രോ പില്ലർ നമ്പർ 684. അവിടെ ഡയറക്റ്റ് വന്നാൽ കോട്ട് സെറ്റുകൾ 100 രൂപ കുറവിൽ നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് കിട്ടും. റീറ്റെയിൽ ഷോപ്പാണ്, സിംഗിൾ ആയിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടുത്തൊരു ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് അടൂരിലാണ്. അവിടെ 6 റൂമുകളിലായിട്ട് നമ്മൾ കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. 99 രൂപ മുതലുള്ള കുർത്തീസുകളും 299 മുതലുള്ള കോട്ട് സെറ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് എടുക്കണമെങ്കിൽ നമ്മുടെ അടൂർ ഷോപ്പിൽ വന്ന് കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്താലും 100 രൂപ കുറവിൽ കിട്ടും. അപ്പൊ നമ്മൾ മുൻപോട്ട് പോകുന്നതിനോടൊപ്പം സാധാരണക്കാർക്കും ഹെൽപ്പായിട്ടാണ് ഒലീവിയ പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഒലീവിയയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ വീഡിയോസ് വരുന്നുണ്ട്. പുതിയ പുതിയ വീഡിയോസുകൾ. ഓൾ ഇന്ത്യ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. 499, 599 തൊട്ട് വരുന്ന എല്ലാ കുർത്തീസുകൾക്കും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും ആയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഐറ്റം കിടിലൻ ഒരു ഐറ്റം ആണ്. നമ്മുടെ പ്രീമിയം കോഡ് സെറ്റിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. 3 വെറൈറ്റി കളേഴ്സ് ആണ്. പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ്. ഫസ്റ്റ് കളർ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു വയലറ്റ് കളറാണ്. ബീഡി നൂൽ കളർ എന്നൊക്കെ പറയും, ആ ഒരു ഷെയ്ഡാണ്. ദേ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അടിപൊളി നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടം ആണ്. നല്ല അടിപൊളി 3 കളേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പക്ക സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. പ്രീമിയം കോട്ട് സെറ്റ് കുർത്തീസ് ആണ്. നമ്മൾ ഈ കസ്റ്റമർക്കും നമ്മൾ ഓരോരുത്തർക്കും ബിസിനസ് ഐഡിയാസ് എന്ന് പറയുന്ന പോലെ ഈ പ്രീമിയം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു 2000 രൂപ ഇട്ടിട്ട് പ്രീമിയം എന്ന് പറഞ്ഞാലും അതെന്തോ വലിയ സംഭവമാണെന്ന്. അങ്ങനെ ഒന്നുമില്ല. ഫാബ്രിക്കുകളിൽ കുറച്ച് കൂടിയതും കുറഞ്ഞതും ആ ഒരു ടൈപ്പ്. ഇപ്പൊ ഈ 599 കിട്ടുന്ന ഈ സാധനം തന്നെയാണ് ഒലീവിയയുടെ പ്രീമിയം എന്ന് പറയുന്നത് 599 ആണ്. ഈ സാധനം തന്നെയാണ് നിങ്ങൾ പല ബൊട്ടീക്സുകളിലും ഷോപ്പുകളിലും 1500 പ്രീമിയം എന്ന് പറയുമ്പോഴും തരുന്ന സാധനം. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇത് ഓൺ പ്രൊഡക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നേരത്തെയൊക്കെ ഒലീവിയയുടെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് താങ്ങാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഡെയിലി വീഡിയോസ് വരണം, ഹ്യൂജ് ക്വാണ്ടിറ്റി വരണം, നമ്മളെ കൊണ്ടത് പറ്റില്ല. ഷോപ്പും ഓൺലൈനും ഇതെല്ലാം കൂടെ നോക്കാൻ പറ്റില്ല. അപ്പം പല സ്ഥലങ്ങളിലും, എറണാകുളം ആയിക്കോട്ടെ, പുറത്തേക്കായിക്കോട്ടെ, ഒക്കെ സ്ഥലങ്ങളിൽ യൂണിറ്റ് നടത്തുന്ന ആൾക്കാരുണ്ട്. അവിടെ പോയി നമ്മൾ ഒന്നെങ്കിലും ഫാബ്രിക് എടുത്തു കൊടുത്താലോ അല്ലെങ്കിൽ അവർ തന്നെ ഫാബ്രിക് എടുത്തിട്ട് നമ്മളെ കാണിക്കും, നമ്മൾ പാറ്റേൺ പറഞ്ഞു കൊടുത്താൽ മതി, നമുക്ക് ചെയ്തു തരും. മിക്ക ബൊട്ടീക്സുകളിലും മിക്ക ഷോപ്പുകളിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഓൺ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഒലീവിയ അങ്ങനെ പറയാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് നമുക്കായിട്ട് ചെയ്തതാണ്. വേണമെങ്കിൽ നമുക്ക് പറയാം ഇത് ഒലീവിയയുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിനെ യാതൊരു രീതിയിലും നമ്മൾ കള്ളത്തരങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്ന കൂട്ടത്തിലല്ല. നമുക്ക് അങ്ങനെ ഒരു ഇത് വേണ്ട. കാരണം എറണാകുളത്ത് തന്നെ ഇഷ്ടം പോലെ യൂണിറ്റുകളുണ്ട്, പുറത്തുണ്ട്, എല്ലായിടവും ഉണ്ട്. അവിടെ ഫാബ്രിക്സ് ഇറക്കി കൊടുത്താൽ നമ്മൾ പറയുന്ന പാറ്റേണിൽ അവർ തയ്ച്ച് നമുക്കായിട്ട് തരും. അതാണ് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഒരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടേതാണ്, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മളുടെ കസ്റ്റമേഴ്സ് ഇത് നമ്മൾ ചെയ്യിപ്പിച്ച് എടുക്കുന്നതാണ്, അല്ലാതെ നമുക്ക് നമ്മുടെ ഒലീവിയയുടെ യൂണിറ്റ് അല്ല. മിക്കയിടത്തും ഇത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ കസ്റ്റമറിനോട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ ഇതിന്റെ ക്ലോസർ ലുക്ക് ഒന്ന് കാണണ്ടേ? ക്ലോസർ നല്ല ഭംഗിയിൽ വരുന്ന നെക്ക് പാറ്റേൺ ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആണെങ്കിലും ഒക്കെ തന്നെ ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന അടിപൊളി ബോട്ടം. ഇത് ഡയറക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും. ദേ അതിന്റെ പാറ്റേൺ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു പടിയൊക്കെ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂ ആണ് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാല് നല്ല റിച്ച് ലുക്ക് തരുന്ന ഐറ്റം ആണ്. അടിപൊളി ഐറ്റം. ദേ കണ്ടോ, നെക്ക് പാറ്റേൺ നല്ല അടിപൊളി വി നെക്ക് പാറ്റേൺ ആണ്. ദേ കണ്ടോ, ഇതിന് പ്ലെയിൻ ബോട്ടം ആണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സെയിം ആ ഒരു കളറിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടം ആണ്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ കിഡിലൻ ഐറ്റം ആണ് കേട്ടോ. അപ്പം ഒലിവിയയുടെ വീഡിയോസ് എല്ലാം ഇതേപോലെയാണ് വരുന്നത്, അഫോർഡബിൾ റേറ്റിലാണ്. അപ്പൊ താല്പര്യമുള്ളവര് നമ്മുടെ ചാനലും പേജും ഒക്കെ സബ് ചെയ്തിടുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.